ആറന്മുള വള്ളസദ്യയുണ്ട്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്ന തീർത്ഥാടന യാത്രയുമായി കണ്ണൂർ K S R T C budget tourism cell. Thiruvithamkoor Devaswom ബോർഡിന്റെ വിവിധ ദേവസ്വങ്ങളുമായും പള്ളിയോട സേവാ സംഘവുമായും സഹകരിച്ചാണ് മഹാഭാരത ചരിത്രത്തിലൂടെ തീർത്ഥയാത്ര എന്ന ടാഗ് ലൈനിൽ ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ജൂലൈ ഇരുപത്തിയേഴ് ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് കണ്ണൂരിൽ നിന്നും യാത്ര ആരംഭിക്കും. ആദ്യ ദിവസം വൈക്കം മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം. രണ്ടാം ദിവസം പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും വള്ളസദ്യയിലും പങ്കെടുക്കാം. ജൂലൈ ഇരുപത്തൊൻപത് തിങ്കൾ രാവിലെ ആറ് മണിക്ക് കണ്ണൂരിൽ തിരികെയെത്തും. റൂം ചാർജും വള്ളസദ്യയും ഉൾപ്പെടെ ഒരാൾക്ക് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് ചാർജ്.
ഇത് കണ്ണൂരാണ്. ഒരു നമ്പർ നോട്ട് ചെയ്തോ. നമ്മുടെ സാറിനെ വിളിച്ചാൽ എയ്റ്റ് സീറോ എയ്റ്റ്. ഇത് ആയിരത്തി ഒരുന്നൂറ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഡ്രസ്സിങ് അത് അതിൻ്റെ അകത്ത്. Eight zero eight nine എന്നിട്ട് അവരെ വിളിച്ചു. അകത്തേക്ക് കയറിക്കോളൂ. അവർക്ക് അവർക്ക് അവിടെ ചോദിച്ചാൽ ചോദിച്ചാൽ കേട്ടോ. അവിടെ ഒരു ഐസ്ക്രീം ഷോപ്പുണ്ട്, അതിന് ലെഫ്റ്റ് സൈഡ് പോയാൽ അവരോട് ചോദിച്ചാൽ മതി.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.